ഈ പറ്റി കാട്ടിന്ന് പട്ടണത്തിലേക്ക് താമസം മാറ്റാന്ന് പറഞ്ഞില്ല ഞാനൊന്ന് പോയിട്ട് വിചാരം ഉണ്ടോ ഒന്ന് ശരിക്കും എന്ത് എന്താ കാര്യം ഈ രൂപത്തിന് എന്നെ കൊണ്ടൊന്നും പറയിക്കേണ്ട രാത്രിയാകുമ്പോ യവനെ സുന്ദരി നേരെ വിളിക്കുമ്പോ സുന്ദരി ഒക്കെ ചെയ്ത സിനിമകളുടെ പേരുകളറിയാം അല്ലേലും ഞാൻ ഇത് കേൾക്കണം കല്യാണം കഴിഞ്ഞിട്ട് വരുമ്പോ എന്തൊരു നിറം ആയിരുന്നു അയ്യോ ഒക്കെ പോയി അതെ തലയിൽ ഒന്ന് വരുന്നു രാധാമണിപൊളി ആണോ ആ കള്ളത്തിനും പറയല്ലേ കള്ളത്തിലും അല്ല ഈ സാരു ജചിക്ക് അസലായിട്ട് ചേരണ്ടു എനിക്ക് തോന്നി പോയി വരട്ടെ രാധേ ഓ പൊട്ട മാച്ചാണോ പൊട്ടും കമ്മലും ഒക്കെ അയ്യോ